എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ശീക്രസ്ഖലനമുള്ള പുരുഷന്മാർക്ക് ടൈമിംഗ് നീട്ടിക്കിട്ടുവാനുള്ള ഒരു ടിപ്പാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ശീക്രസ്ഖലനമുള്ള പുരുഷന്മാർ പലതരത്തിലുള്ള പരസ്യങ്ങൾ കണ്ട് അത് പരീക്ഷിക്കുന്നവരും അതിൽ വീഴുന്നവരുമാണ്. പലതും പരീക്ഷിച്ചു നോക്കാറുമുണ്ട്. എന്നാൽ ചിലതൊന്നും റിസൾട്ട് കിട്ടുന്നതുമല്ല. എന്നാൽ ചിലതാകട്ടെ മറ്റു പലതരത്തിലുള്ള സൈഡ് എഫക്റ്റുകളും മറ്റും ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ യാതൊരു മരുന്നും ഉപയോഗിക്കാതെ തന്നെ നിങ്ങൾക്ക് ചില ട്രിക്കുകൾ കൊണ്ട് നിങ്ങൾ എളുപ്പത്തിൽ നിങ്ങളുടെ ശീഘ്രസ്ഖലനത്തെ പിടിച്ച് അഥവാ നിയന്ത്രിച്ച് നിർത്താനാകുന്നതാണ്. അപ്പോൾ അതിനായി ചെയ്യേണ്ടത് ഒരു ചെറിയ ടിപ്പാണ്. ഇത് നിങ്ങൾ ലൈംഗിക ബന്ധത്തിനിടക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ടൈമിംഗ് കിട്ടുവാനും നിങ്ങളുടെ പങ്കാളിയെ കൂടുതലായി ഉദ്ധാ ഉദ്ധാരിപ്പിക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അതിനായി ചെയ്യേണ്ടത്, ശീഘ്രസ്ഖലനമുള്ള പുരുഷന്മാർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഏകദേശം പുരുഷന്മാർക്ക് ശുക്ല വിസർജനം തുടങ്ങാനായി എന്നുള്ള ഏകദേശം അറിവ് എല്ലാ പുരുഷന്മാർക്കും ലഭിക്കും. അത് അതെ, വിസർജിക്കാനുള്ള അവസ്ഥയിലേക്ക് എത്തുന്നു എന്ന് ലിംഗം ബ്രെയിന് ഇൻഫർമേഷൻ കൊടുക്കും. ഈ സമയത്ത് നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അത് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യുക. സ്റ്റോപ്പ് ചെയ്ത് ഒരു ഇടവേള എടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയെ ഈ സമയത്ത് സംസാരിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് ചിരിക്കുകയോ ചെയ്യുക. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മൂന്നോ മിനിറ്റിന് ശേഷം വീണ്ടും നിങ്ങളുടെ ഉദ്ധാരണ പ്രക്രിയ ആരംഭിക്കുക. നിങ്ങളുടെ പങ്കാളിയെ വീണ്ടും ഉദ്ധരിപ്പിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോർ പ്ലേ ഇതിനായി സമയം കണ്ടെത്തുകയോ ചെയ്യാം. വീണ്ടും ചെയ്യുമ്പോൾ നിങ്ങളുടെ വരാനിരുന്ന സ്ഖലനം അവിടെ സ്റ്റോപ്പ് ആവുകയും വീണ്ടും അടുത്ത സ്ഖലനത്തിനായി ലിംഗം പ്രിപ്പയർ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇതിനായി കൂടുതൽ സമയം നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഈ ടിപ്പ് ശീക്രസ്കലനം അമിതമായുള്ള പുരുഷന്മാർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരുവിധ മരുന്നും കഴിക്കാതെ തന്നെ നിങ്ങളുടെ കൺട്രോളിൽ നിങ്ങളുടെ സ്ഖലനം വരുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് ടൈമിംഗ് കൂട്ടുവാനും നിങ്ങളുടെ പങ്കാളിയിൽ കൂടുതൽ ഫോർ പ്ലേ നടത്തുവാനും ഇതിനായി സാധിക്കും. അപ്പോൾ ഈ ടിപ്പുകൾ ഏറ്റവും ഫലപ്രദമാണെന്നാണ് പുരുഷന്മാർ സർവേയിൽ നിന്ന് വ്യക്തമാവുന്നത്. അപ്പോൾ ഈ ടിപ്പ് ഉപയോഗ ഉപയോഗിക്കാത്തവർ ഒന്ന് ഉപയോഗിച്ചു നോക്കൂ. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.